ഇത് നമ്മുടെ മതബോധന സത്യപ്രതിജ്ഞാ ലംഘനത്തിലേക്കാണ്. കാരണം മതബോധന അധ്യാപകർ ജൂൺ അധ്യയന വർഷ ആരംഭത്തിൽ പള്ളിയിൽ സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പുസ്തകമാണിത്, മതബോധനത്തിൻ്റെ. അപ്പോൾ സത്യപ്രതിജ്ഞ എന്നുള്ളതാണ്, ഞാൻ ഒരു വിശ്വാസ പരിശീലകൻ, വിശ്വാസ പരിശീലക എന്ന നിലയിൽ സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകജാതനായ ഈശോ മിശിഹായിലും സഭയെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭ എൻ്റെ മാതാവും ഗുരുനാഥയുമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുകയും സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസ പരിശീലകൻ എന്ന നിലയിൽ എൻ്റെ ദൗത്യത്തിലും നിയോഗത്തിലും ഞാൻ അഭിമാനിക്കുന്നു. ഉത്തമ കത്തോലിക്കൻ എന്ന നിലയിൽ, ഉത്തമ കത്തോലിക്ക എന്ന നിലയിൽ ജീവിക്കാമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുണ്ടാക്കുന്ന ഒന്നിലും ഞാൻ ഇടപെടുകയില്ലെന്നും സമൂഹ മധ്യത്തിലും വിശിഷ്യ എൻ്റെ വിദ്യാർത്ഥികളുടെ മുമ്പിലും ഒരു മാതൃക കത്തോലിക്കനായി, മാതൃക കത്തോലിക്കയായി ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദൈവിക ശുശ്രൂഷ വിനയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥം എന്നോടുകൂടി ഉണ്ടായിരിക്കണമേ. ആമേൻ. ഇതാണ് സത്യപ്രതിജ്ഞ അവർ മതബോധന അധ്യാപകരെടുക്കുന്നത്. എന്തായാലും മതബോധന നമ്മുടെ സെന്റ് ജെർമ്മയിൻസ് കച്ചേരിപ്പടി പള്ളി ഇടവകയിൽ മതബോധനം പഠിപ്പിക്കുന്ന ചില മതബോധന അധ്യാപകർ പള്ളി രാഷ്ട്രീയ കളികളിൽ കിടന്ന് അലമ്പുന്നുണ്ട്. മതബോധന അധ്യാപക സത്യപ്രതിജ്ഞ ലംഘനങ്ങൾ നടത്തുന്നുണ്ട്. മതബോധന കുട്ടികൾക്കും അതേപോലെ സമൂഹത്തിനും മോശം മാതൃകകൾ അവർ നൽകുന്നുണ്ട്. ഒരു മാതൃക കത്തോലിക്കൻ അല്ലെങ്കിൽ കത്തോലിക്കയായിട്ട് മാതൃക കാണിക്കുന്നില്ല. നിഷ്പക്ഷരായിട്ട് നിൽക്കേണ്ട ചില മതബോധന അധ്യാപകർ പരസ്യമായിട്ട് കുർബാന അലമ്പ് സമരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്തും കമൻ്റ് എഴുതിയും കുർബാന സമര വാക്കേറ്റങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. ഈ ചില മതബോധന അധ്യാപകർ ഇടവകയെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങളിൽ പരസ്യവും രഹസ്യവുമായിട്ട് ഇടപെടുന്നുണ്ട്. ചില മതബോധന അധ്യാപകർ ഇടവകയിൽ വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാനായിട്ട് അധികാരം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിസമൊക്കെ കളിക്കുന്നുണ്ട്. നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസിൽ പ്രതിയായ മതബോധന അധ്യാപകർ പോലും മതബോധന അധ്യാപകരായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയായവർ പോലും മതബോധനം പഠിപ്പിക്കുന്നുണ്ട്. നിരവധി മതബോധന സത്യപ്രതിജ്ഞാ ലംഘനങ്ങൾ നടത്തിയ ആളുകൾ മതബോധന അധ്യാപകരായിട്ട് തുടരുന്നുണ്ട്. അപ്പോൾ പാപം ചെയ്യാത്തവർ എളിയ തന്നെ കല്ലെറിയാതിരിക്കുക, കല്ലെറിയുക. ഇനി ഈ സോണി സാറിനും റീനാർക്ക് ടീച്ചറിനും 25 വർഷം എന്ന ഉടായ്പ മാനദണ്ഡം കൊണ്ടുവന്ന് മതബോധനത്തിൽ നിന്ന് പുറത്താക്കി ഈ പാരിഷ് കൗൺസിലും പീറ്റർ കോയിക്കലും എല്ലാവരും കൂടി. അപ്പോൾ ഇത്രയും വർഷങ്ങൾ പഠിപ്പിച്ചിട്ട് ഒരു നല്ല യാത്രയപ്പോ മൊമെന്റോ പോലത്തെ ഉപഹാരമോ നല്ല വാക്കുകളോ കൊടുക്കാതെ അവരെ ഇൻസൾട്ട് ചെയ്താണ്, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരെ പുറത്താക്കിയത്.
ഇനി ഈ ഇടവകയിലെ ഒരു മതബോധന അധ്യാപകനും ഇത്തരം ഇൻസൾട്ടുകളൊന്നും ഇല്ലാതെ നമ്മൾ ശ്രദ്ധിക്കണം. നിലവിൽ മതബോധന ഡിപ്പാർട്ട്മെന്റിന്റെ പാരിഷ് കൗൺസിൽ അംഗവും അതേപോലെ മാതൃകാ മതബോധന അധ്യാപകനുമായ സിജോ കൂട്ടാല സാറ് മതബോധന അധ്യാപനത്തിന്റെ 25 വർഷങ്ങൾ പൂർത്തിയാക്കി എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ ഈ സോണി സാറിനും റീന വർക്കി ടീച്ചറിനും മോശം അനുഭവങ്ങളുണ്ടായ പോലെ സിജോ കൂട്ടാല സാറിന് ഉണ്ടാകരുത്. പള്ളിയുടെ അൾത്താരയ്ക്ക് മുൻപിൽ അതേപോലെ നമ്മുടെ സൺഡേ കുർബാന കഴിഞ്ഞിട്ട് അൾത്താരയുടെ നടുക്ക് കസേരയിട്ടിരുത്തി ഒരു സഹപ്രവർത്തകരുടെ, വികാരിയുടെ, മതബോധന കുട്ടികളുടെ, മാതാപിതാക്കളുടെ നല്ല വാക്കുകളും നല്ല പ്രസംഗങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തെ ആദരിക്കേണ്ടതാണ്. ഉപഹാരമായിട്ട് നല്ലൊരു മൊമെന്റോ, സ്നേഹ സമ്മാനവും കൊടുത്തിട്ട് സിജോ കൂട്ടാല സാറിന്റെ 25 വർഷങ്ങളുടെ അധ്യാപന സേവനത്തിന് ബഹുമാനമൊക്കെ നൽകണം. ഇനി മതബോധന അധ്യാപനത്തിൽ 25 വർഷങ്ങൾ എന്ന തട്ടിപ്പ് മാനദണ്ഡം വെച്ചിട്ട് പാരിഷ് കൗൺസിൽ പുറത്താക്കി അല്ലെങ്കിൽ ഇടവക വികാരി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് എന്ന കാരണത്താൽ സിജോ കൂട്ടാല സാർ എന്ന മതബോധന മാതൃകാ അധ്യാപകൻ അടുത്ത മതബോധന കേസ് പള്ളിക്കെതിരെ കൊടുക്കാനായിട്ട് വഴിയൊരുക്കാതിരിക്കുക. സോണി സാറൊക്കെ ചെയ്യേണ്ടി വന്ന ഗതികളോട് ചെയ്തതുപോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ സോണി സാറിനും റീന വർക്കി ടീച്ചറിനും അതുപോലെ രാഷ്ട്രീയ കളികളാൽ പുറത്താക്കപ്പെട്ട മുൻപ് പുറത്താക്കപ്പെട്ട പല സീനിയർ മതബോധന അധ്യാപകർക്കും ഉണ്ടായ വിഷമങ്ങൾ, അപമാനങ്ങൾ ഇനിയൊരു മതബോധന അധ്യാപകർക്കും ഈ ഇടവകയിൽ ഉണ്ടാകാതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, 2024 ജൂൺ 8-ാം തീയതി എന്നെ CLCയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് സിജോ കൂട്ടാല ചേട്ടൻ എന്നെ റിമൂവ് ചെയ്യുകയുണ്ടായി. നിലവിലെ CLC പ്രസിഡന്റൊക്കെയാണ് അദ്ദേഹം. പള്ളിയിലെ വൈസ് ചെയർമാൻ അഥവാ ഉപനായകനായിരുന്ന ഡേവിസ് പടയാട്ടി ചേട്ടൻ മരിച്ച ജൂൺ 30, 2024-ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവർ ചെയ്തത്. എന്തായാലും ഈ അന്വേഷണ കമ്മീഷൻ കോപ്രായങ്ങളുടെ ഭാഗമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ ഇന്ന് ഈ നിമിഷം വരെ അവരോട് ചോദിക്കാനോ തല്ലുപിടിക്കാനോ ഒന്നും പോയിട്ടില്ല, ഇനിയിട്ട് പോവുകയില്ല. കാരണം എനിക്ക് ഈ അധികാരഭ്രമമോ അല്ലെങ്കിൽ ഈ ആളുകളിക്കലോ ഇല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. CLC തെരഞ്ഞെടുപ്പിൽ പോലും ഞാൻ പിന്നെ പോയൊന്നുമില്ല. CLC WhatsApp ഗ്രൂപ്പിൽ നിന്ന് മാത്രമല്ല, മറ്റ് പല പള്ളിയിലെ പല ഗ്രൂപ്പിൽ നിന്നൊക്കെ സിജോ ചേട്ടനെ അതും ഇതും കാണിക്കുന്നുണ്ടായിരുന്നു. ഞാനകത്ത് ഒന്നും പ്രതികരിക്കാനായിട്ട് പോയില്ല. ഇവരൊക്കെ പലതും കാണിക്കുന്നുണ്ട്, കൂട്ടമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. അപ്പം അതുകൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. CLC എന്ന ക്രിസ്ത്യൻ ലൈഫ് കമ്മ്യൂണിറ്റി സംഘടനയുടെ ക്രിസ്ത്യൻ ലൈഫ് നഷ്ടപ്പെടുത്തി പള്ളി രാഷ്ട്രീയത്തിൽ മോശമായി ഇടപെടുന്നത്, അതേപോലെ വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുന്നതിനെയാണ് CLC president എന്ന നിലയിലും CLC parish council member എന്ന നിലയിലും സാധാരണക്കാരനായ CLC member എന്ന നിലയിലും ഞാൻ തുറന്ന് അത് ശരിയല്ല എന്നാണ് ഞാൻ തുറന്നു പറഞ്ഞത്. ഞാൻ CLCയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തൊക്കെ വിഷമങ്ങൾ ഇടവകയിൽ നേരിട്ടിട്ടും അവസാനം വരെ ഫുൾ സൈലന്റ് ആയിരുന്ന ഒരാളാണ് ഞാൻ.
കുറേ പ്രശ്നങ്ങളിലൂടെയൊക്കെ ഞാൻ വളരെ മോശം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോലും ഒന്നും പറഞ്ഞിട്ടുമില്ല, ഫുൾ സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവർക്കെതിരൊന്നും ഞാനൊന്നും എഴുതിയിട്ടില്ല, ആർക്കെതിരെ. അതേപോലെ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയില്ല, ഇനി അവർക്ക് വിഷമം ഉണ്ടാകുന്നുള്ള ഇതിനെ ലെഫ്റ്റ് പോലും ആയില്ല. അപ്പോൾ ഇത്രയും വർഷങ്ങൾ തുടക്കം മുതൽ CLCയിൽ പ്രവർത്തിച്ച എന്നോട് ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? CLC meeting വിളിച്ച് എൻ്റെ ഭാഗം നിങ്ങൾ കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ വിശദീകരണം കേട്ടോ? എന്നെ ആരും കോൺടാക്ട് ചെയ്തിട്ടില്ല. അത് CLCയുടെ ബൈലോ ബുക്കാണ്, ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു അംഗത്തിന് 7 ദിവസമെങ്കിലും വിശദീകരണം കൊടുക്കാനായിട്ട് സമയം കൊടുക്കണം എന്നുള്ള സംഭവമൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ബൈലോയിലൊക്കെ കൊടുത്തിരുന്ന കാര്യങ്ങൾ പോലും ഇവർ ചെയ്തിട്ടില്ല. എന്തായാലും ഇടവകയിലെ ഇടവക്കാരുടെ സംഘടന ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? സംഘടനയുടെ രീതിയാണോ ഇതൊക്കെ? ഈ സിജോ കൂട്ടാല ചേട്ടനും അനൂപാനണി പടയാട്ടിക്കും ലിജോയ് പോലീസിനൊക്കെ ക്രിസ്ത്യൻ ലൈഫ് കമ്മ്യൂണിറ്റി CLC എന്നത് Koottala life community KLC, Padayatti life community PLC എന്നൊക്കെ ആയിട്ട് ഇവരെടുക്കുന്നത് കൊണ്ടാണോ ഇതൊക്കെയെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും CLC എന്നത് നമ്മൾ ഇടവക്കാർ ചേർന്ന ഇടവകയുടെ ഒരു സംഘടനയാണ് എന്ന് പ്രത്യേകം ഓർക്കുക. ജോസ് പോൾ നെല്ലിശ്ശേരിച്ചൻ്റെ കാലത്ത് ഓഗസ്റ്റ് 15 CLC ദിനത്തിൽ ഔദ്യോഗികമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത നിങ്ങളുൾപ്പെടെയുള്ള 10 പേരിൽ ഈ പാവപ്പെട്ടവൻ സാധാരണക്കാരനായ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ഓർമ്മപ്പെടുത്തുന്നില്ല, പറയുന്നുള്ളൂ. നിങ്ങൾ പ്രത്യേകിച്ച് പീറ്റർ കോയിക്കലെ കാലത്ത് ഒരുപാട് പോക്രിത്തരങ്ങൾ, തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ CLC പിള്ളേരോട് ഒന്നും ഞാൻ അങ്ങോട്ട് പോയി ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ഞാൻ പറയാറുണ്ടായിരുന്നില്ല, ഫുൾ സൈലൻ്റ് ആയിട്ടിരുന്നു. അപ്പോൾ നിങ്ങളുടെ വലിയ തെറ്റുകൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ഞാൻ സൈലൻ്റ് ആയിരുന്നു ഒരുപാട് സമയങ്ങളിൽ. പക്ഷേ നിങ്ങൾ പ്ലാൻ ചെയ്ത് കൂട്ടമായിട്ട് എന്നോട് എന്തൊക്കെ ചെയ്തു. അതായത് ഈ CLC പിള്ളേരോട് ചോദിച്ചിരുന്നു ഈ ഡേവിസ് ചേട്ടൻ്റെ മരണ ദിവസങ്ങളിലൊക്കെ, ചേട്ടൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞടാ നിങ്ങൾ അവരുടെയൊക്കെ ഞാൻ പറഞ്ഞത് CLC നിന്ന് ഇനി പുറത്താക്കിയെന്ന് വെച്ചോട്ടെ, ഞാൻ ഒന്നും പറയാൻ പോണില്ല, കാരണം അവരെന്തേലും ചെയ്യട്ടെ, ഞാൻ ചോദ്യം ചെയ്യാനോ തല്ലുപിടിക്കാനോ ഒന്നും പോകുന്നില്ല, അവർക്കതിനകത്ത് സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നാണെന്നാണ് ഞാൻ അവരോടൊക്കെ പറഞ്ഞത്. അതാണ് എൻ്റെ നിലപാട്. ഇനി നിങ്ങൾ വ്യക്തികൾ തന്നെ ഇഷ്ടപ്രകാരം എന്തൊക്കെയോ തീരുമാനിക്കുന്നു, നടപ്പിലാക്കുന്നു. അങ്ങനെയാണോ ഒരു സംഘടനയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് സ്വന്തം മനസാക്ഷിയോട് തന്നെ നിങ്ങൾ വ്യക്തികൾ ചോദിക്കുക. തീർത്തും സൈലൻ്റായ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ തെറ്റുകൾ പോലും സ്വയം എൻ്റെ പേരിലേക്ക് വന്നു ഏറ്റെടുക്കേണ്ടി വന്ന എന്നോട് ചെയ്തതൊക്കെ ശരിയായോ എന്ന് നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ 3-4 പേർക്ക് ഈ ഇടവക്കാരെയും CLC പിള്ളേരെയും CLC junior പിള്ളേരെയൊക്കെ എന്നെപ്പറ്റി നുണക്കഥകൾ, മോശങ്ങൾ, അപവാദങ്ങൾ, തട്ടിപ്പുകളൊക്കെ പറഞ്ഞ് ന്യായീകരണം നടത്തി വിശുദ്ധരായിട്ട് പുണ്യാളന്മാരായിട്ടൊക്കെ അഭിനയിക്കാം. ഈ വീഡിയോ ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞിട്ടും നിങ്ങളിത് ന്യായീകരിക്കും, അഭിനയിക്കും, എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുമെന്ന് എനിക്കറിയാം, പറയാൻ സംസാരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ കോടതിയിൽ ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഈ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ.
നിങ്ങൾ പള്ളിയിലെ പല കാര്യങ്ങളും ഏകാധിപത്യ രീതിയിൽ ചെയ്യുന്നത് പോലെ ഇതും ചെയ്തു. സംഘടന മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു മെമ്പറോട് നിങ്ങൾ പലതും ചെയ്തു കൂട്ടിയത്. കൂടാതെ ആത്മാർത്ഥമായിട്ട് ഇത്രയും വർഷങ്ങൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരു സുഹൃത്തിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചതികളും വഞ്ചനകളും പരസ്യവും രഹസ്യമായിട്ട് നിങ്ങളോട് ചെയ്തു. പക്ഷേ ഞാൻ നിങ്ങളൊക്കെ ഇപ്പോഴും വളരെയധികം സ്നേഹിക്കുന്നു, പ്രിയപ്പെട്ടവരായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ അച്ഛനോട് 4.5 മണിക്കൂർ പോയി സംസാരിച്ചെന്ന് പറഞ്ഞില്ലേ ജെറിയച്ഛനോട്. അപ്പം അച്ഛനോട്, ജെറിഞ്ഞാലത്തെ അച്ഛനോട് പരാതി ഉണ്ടെങ്കിൽ എഴുത്തരാനൊക്കെ പറഞ്ഞു. ഇതിന് ഞാനത് ഷെയർ ചെയ്തപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞ അച്ഛാ ഒന്നുമില്ല, ഒരു ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനുമില്ല, പരാതിയില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സിജോ കൂട്ടാല ചേട്ടൻ ഈ പീറ്റർ കോയിക്ക് കാലഘട്ടത്തിൽ എന്നെ രാജിവെപ്പിക്കാനൊക്കെ ആയിട്ട് രാഷ്ട്രീയ കളികളുടെ, പള്ളി രാഷ്ട്രീയ കളികളുടെ ഭാഗമായിട്ടൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഇതൊക്കെയായിരുന്നു. എന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് CLC ശുദ്ധീകരിക്കണം, ഇടവക്കാരുടെ മുമ്പിൽ CLCയെ ഞാൻ നാണം കെടുത്തി. അതേപോലെ ജെർമൈൻസ് സ്കൂളിലെ മരിച്ചുപോയ ചേട്ടത്തിയുടെ മകനായ ജെയിംസ് ചേട്ടന് ശേഷം ചീത്തപ്പേരുണ്ടാക്കിയ CLC പ്രസിഡന്റാണ് ഞാൻ. അതേപോലെ നിന്നെ മാറ്റി, അതായത് എന്നെ മാറ്റി രാജിവെപ്പിച്ച് ശുദ്ധീകരിച്ചിട്ട് വേണം CLCയുടെ ഇമേജ് ഇടവക്കാർക്കിടയിൽ തിരിച്ചു പിടിക്കാൻ. അത് CLC നിന്നെ മാറ്റിയിട്ട് ഒന്നിന്ന് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും എൻ്റെ വീട് പണി നടന്നപ്പോൾ ഗിഫ്റ്റായി തന്ന പൈസയുടെ കണക്ക് പോലും വിളിച്ചു പറയുകയുണ്ടായി. എന്തായാലും അങ്ങനെ എന്തൊക്കെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു. ഇവരൊക്കെ പ്ലാൻ ചെയ്ത് കൂട്ടമായിട്ട് രാഷ്ട്രീയ കളി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഒരുപാട് വിഷമിച്ചു. അന്ന് ഫോണൊക്കെ കണ്ടത് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങളൊക്കെ ഫുൾ സൈലൻ്റായിട്ട് പല കാര്യങ്ങളുമായിട്ടും ഞാൻ സൈലൻ്റായിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും എനിക്ക് ഒരുപാട് വിഷമം അതുണ്ട് ഓർക്കുമ്പോഴൊക്കെ. അപ്പോൾ ഈ CLC president സ്ഥാനമോ CLC parish council സ്ഥാനമോ ഉൾപ്പെടെ ഒരു അധികാര താല്പര്യങ്ങളും ഇല്ലാതിരുന്ന് തന്നെ ഇതിലേക്കൊക്കെ വലിച്ചഴിച്ചിട്ട് ഒറ്റക്കാക്കി എന്നെ ഇട്ടിട്ട് പോയ CLCയെ ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് അധപ്പതിപ്പിച്ച നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും പീറ്റർ കോയിക്കരെ വെള്ളപൂശാൻ, ഇവരുൾപ്പെടുന്ന രാഷ്ട്രീയ കോക്കസിനെ വെള്ളപൂശാനായിട്ട് എന്നെ ഫോണിൽ വിളിച്ച സിജോ കൂട്ടാല ചേട്ടൻ്റെ മൂർച്ചേറിയ സംസാരങ്ങളൊക്കെ ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. പിന്നീട് ഇതിനു മുമ്പും പിൻപും എനിക്കെതിരെ ഇവരെയൊക്കെ കൂട്ടമായിട്ട് രാഷ്ട്രീയ കളി കളിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ണടച്ച് അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഒരു ചിത്രങ്ങൾ പോലെയും ഇമേജുകൾ പോലെയും വീഡിയോസൊക്കെ പോലെ എൻ്റെ കയ്യിൽ വരുന്നുണ്ട്. എന്തായാലും സിജോ കൂട്ടാല ചേട്ടനോടും അനൂപാനണി പടയാട്ടിയോടും ലിജോയ് പോലീസിനോടും ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഈ കളിക്കുന്ന വിനു മണവത്തിനോട് എനിക്ക് പറയാനുള്ളത്, CLC പിള്ളേരോട് എന്നല്ല, നിങ്ങൾക്ക് പരിചയമുള്ള ആരോടും എന്നോട് ചെയ്തതുപോലുള്ള കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളൊക്കെ സ്വന്തം കൂടപ്പുറപ്പ് പോലെ കൊണ്ടുനടന്ന എന്നോട് പോലും നിങ്ങളിതൊക്കെ കാണിച്ചു കൂട്ടി. ഞാൻ ക്ഷമിച്ചതുപോലെ അല്ലെങ്കിൽ ഞാൻ എടുത്തതുപോലെ ഞാൻ എല്ലാവരും എടുക്കണമെന്നില്ല എന്നും കൂടി ഞാൻ പറയുന്നു. ഈ CLC പള്ളിയിലെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ മറ്റുള്ളവയൊക്കെ ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്, നല്ല കാര്യം. കാരണം ഞാനും അതിലൊക്കെ നന്നാകാനായിട്ട് എന്നെ കൊണ്ടാവുന്ന വിധം മുൻപൊക്കെ ശ്രമിച്ചിട്ടുള്ള ആളാണ്, ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ പക്ഷേ ആരൊക്കെയോ എന്തൊക്കെയോ പ്രൂവ് ചെയ്യാനും തോൽപ്പിക്കാനും വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാനുമുള്ള അധികാര ലക്ഷ്യങ്ങളിലേക്ക് സംഘടന പോകുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇടവകയിൽ ഭിന്നതയൊക്കെ ഉണ്ടാക്കിയിട്ട് രാഷ്ട്രീയം കളിക്കുമ്പോൾ ഈ ഡെക്കറേഷൻ, കലാസൃഷ്ടികൾ എന്താവട്ടെ എന്നിവയുടെയൊക്കെ ആത്മീയ ഭംഗി അഥവാ ആത്മാവ് നഷ്ടപ്പെടുകയാണ്. തങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് ഇടവകക്കാരെ കാണിക്കാനും തങ്ങൾ മികച്ചവർ, അതൊരു പ്രഹസനം പോലെ, അതായത് തങ്ങൾ മികച്ചവർ എന്ന് സോഷ്യൽ മീഡിയ പരസ്യം ചെയ്ത് ഈ DYFI, Seva Bharati, youth Congress ഒക്കെ പോലത്തെ രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ ലെവലിലേക്ക്, അതായത് മൊമെന്റോ രാഷ്ട്രീയത്തിലേക്കും ഫ്ലെക്സ് രാഷ്ട്രീയത്തിലേക്കൊക്കെ സംഘടന അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ CLCയുടെ ക്രിസ്ത്യൻ ലൈഫ് കളഞ്ഞത് ലിജോ പാപ്പച്ചൻ എന്ന ഞാനാണോ, അല്ലെങ്കിൽ പള്ളി രാഷ്ട്രീയം കളിച്ച ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളാണോ ക്രിസ്ത്യൻ ലൈഫ് എന്ന് ചിന്തിക്കുക. ക്രിസ്ത്യൻ ലൈഫ് കളയല്ലേ എന്നതായിരുന്നു എൻ്റെ നിലപാട്. പ്രിയപ്പെട്ട സിജോ കൂട്ടാല ചേട്ടൻ, പ്രിയപ്പെട്ട അനൂപാരണി പടയാട്ടിൽ, പ്രിയപ്പെട്ട ലിജോയ് പോലീസ്, പ്രിയപ്പെട്ട ഇവരോട് നിൽക്കുന്ന വിനു മണ്ണകത്ത് ചേട്ടൻ, പള്ളി രാഷ്ട്രീയ കോക്കസ് നേതാക്കളായ ഇടവകയിലും CLCയിലും ക്രിസ്തുരാജ കുടുംബ യൂണിറ്റിലും വ്യക്തിപരമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളുമായിട്ട് തന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് പലതും തന്നെ കാണിച്ചു കൂട്ടി. പള്ളി രാഷ്ട്രീയ കോക്കസ് വിജയത്തിന് പീറ്റർ കോയിക്കരെ വെള്ളപൂശി, നിങ്ങളും സ്വയം വെള്ളപൂശി. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ കിട്ടിയത്? ആലോചിക്കുക. കാരണം ഇടവക വികാരിമാരൊക്കെ വരും, അവർ പോകും, ഇടവക്കാർ നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക, ഓർക്കുക. എന്നെ എന്തായാലും ചൂഷണം ചെയ്ത് ഉപയോഗിച്ചു. ആവശ്യം കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് ഓല വലിച്ചെറിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയുള്ള CLC പിള്ളേരുടെ ഇതേപോലെ പ്ലാസ്റ്റിക് ഓല പുതിയ പിള്ളേരെ യൂസ് ചെയ്തിട്ട് ത്രോ, യൂസ് ആൻഡ് ത്രോ എന്ന നിങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം അല്ലെങ്കിൽ നിയമം ചെയ്യാതിരിക്കുക, ഇത് നല്ലതല്ല സംഘടനയ്ക്ക്. ഇനി ഇടവകയിൽ നിന്നോ CLC നിന്നോ ഒറ്റ കാശുപോലും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചിലവായി കാണുകയുള്ളൂ. പുറകോട്ട് തിരിച്ചടികളൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ എനിക്ക് ഇവരെ പോലെ അധികാര ലക്ഷ്യങ്ങളോ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു ഇവരെ പോലെ എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, തിരിച്ചറിയാൻ കഴിയുന്നു. എന്തായാലും സത്യത്തിൽ ഞാനൊരു മരമണ്ടൻ തന്നെയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്ന് ചെയ്യുക എന്തായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് വേറെ ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കങ്ങനെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരിക്കാം ഞാനിങ്ങനെയൊക്കെ ഈ അവസ്ഥയിലേക്കായത്. എന്തായാലും CLCയുടെ പാരിഷ് കൗൺസിൽ അംഗമായിരുന്നപ്പോൾ CLC പള്ളി രാഷ്ട്രീയത്തിൽ ഇടപെട്ട് അലമ്പുന്നത് ശരിയല്ല എന്നതായിരുന്നു എൻ്റെ നിലപാട്. CLC രാഷ്ട്രീയ സംഘടനയായിട്ട് അധപ്പതിക്കാൻ പാടില്ല എന്നതായിരുന്നു എൻ്റെ നിലപാട്. അതേപോലെ CLC ഇടവക്കാരുടെ വ്യക്തിവൈരാഗ്യങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയ സംഘടനയെ അധപ്പതിക്കരുത് എന്നതായിരുന്നു എൻ്റെ നിലപാട്. അതൊന്നും അതിൻ്റെ നേതാക്കളായ സിജോ കൂട്ടാല ചേട്ടൻ, അതേപോലെ അനൂപാരണി പടയാട്ടിൽ, ലിജോയ് പോലീസ്, ഇവരുടെ കൂടെ നിൽക്കുന്ന വിനു മണ്ണകത്തൊന്നും അംഗീകരിച്ചില്ല. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തിരുത്താനായിട്ട് ശ്രമിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇടവകയുടെ നന്മയ്ക്ക് ദോഷം ചെയ്യുന്ന മോശം കാര്യങ്ങൾ ശരിയല്ല എന്ന നിലപാട് ആണ് ഞാൻ അന്നെടുത്തത്. ഇപ്പോഴും ആ നിലപാടിൽ വർഷങ്ങൾക്ക് ശേഷവും ഞാൻ ഒറ്റയ്ക്കായി പോയി, ഒറ്റയ്ക്കാണേലും ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു.
ഇനി ഈ CLCയിലെ പ്രമുഖർ, നിങ്ങൾ CLCയിലെ പ്രമുഖരായ നിങ്ങൾ പള്ളിയിലെ കാരണവന്മാരെ അധികാരമോഹികൾ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളും ആ അധികാരമോഹ ട്രാക്കിൽ തന്നെയല്ലേ? കാരണം നിങ്ങൾ വയസ്സായ പ്രായമായി ആയെന്ന് വിചാരിക്കും. പ്രായമായാലും പള്ളിയിലെ അധികാരഭ്രമത്തിൽ നിന്നും പിന്മാറാനായിട്ട് നിങ്ങൾ തയ്യാറാകൂ. ഈ പ്രായത്തിൽ പോലും അധികാരത്തിൽ നിന്നും മാറി നിൽക്കാനോ വിട്ടുകൊടുക്കാനോ നിങ്ങൾ തയ്യാറല്ല. അപ്പം നിങ്ങൾ ഈ കാരണവന്മാരുടെ പ്രായമൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരായവരൊക്കെ അധികാരപ്പാച്ചിൽ എന്ന വൈറസ് രോഗത്തിന് അടിമകളായി. എൻ്റെ പ്രിയപ്പെട്ട CLCക്കാരോടും ഇടവകയിൽ അധികാരത്തിൻ്റെ മറ്റ് ലക്ഷ്യങ്ങൾക്കും വേണ്ടി ഇങ്ങനെ അധപ്പതിക്കുന്നവരോട്, ഇങ്ങനെ കിടന്ന് അധപ്പതിക്കുന്നവരോട് എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, എന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു, മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് റിമൂവ് ചെയ്തു, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണിച്ചു വിട്ട്. പക്ഷേ ഈ ലോകത്തിൽ നിന്ന് തന്നെ ഒരു ദിവസം ഞാൻ റിമൂവ് ചെയ്യപ്പെടുമെന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നില്ലേ, അടുത്ത നിമിഷത്തിൽ തന്നെ ഞാൻ ചിലപ്പോൾ റിമൂവ് ചെയ്യപ്പെടും അല്ലെങ്കിൽ മരിച്ചു പോകുന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനതുകൊണ്ട് ഈ ഇടവകയിൽ നേരിട്ട കാര്യങ്ങളൊക്കെ പുഞ്ചിരിയോടെ നേരിടാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ ഭയങ്കരമായിട്ടൊന്ന് പാളിപ്പോയി. കാരണം എനിക്ക് ആദ്യമായിട്ടാണല്ലോ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. കാരണം എനിക്ക് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അത് നിങ്ങളും കുറേയൊക്കെ എൻ്റെ ആ ഒരു കണ്ടിട്ടുണ്ടാവുന്നു. ഞാൻ പതറിപ്പോയി ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ആരോടും ഇടവക്കാരുടെ ആരോടും വൈരാഗ്യമൊന്നും കാണിക്കാറില്ല. എല്ലാവരെയും പരമാവധി നോക്കി പുഞ്ചിരിക്കാനാണ് പതിവ്. എനിക്ക് ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങളുള്ളാണ്ട് വ്യക്തിപരമായിട്ട് ആരോടും എനിക്ക് ഈ CLCക്കാരോടും നിങ്ങളോട് ആരോടും എനിക്കില്ല. പിന്നെ ഈ നിങ്ങളോട് ഈ ഇടവക്കാരോടും CLCക്കാരോടും നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ള മറ്റു രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഈ കൈക്കാരൻ, വൈസ് ചെയർമാൻ, പാരിഷ് കൗൺസിൽ അംഗം, കുടുംബ യൂണിറ്റ് ഭാരവാഹി, മറ്റേ ഭാരവാഹി, മറിച്ച ഭാരവാഹി, CLC ഭാരവാഹി ആയിക്കോട്ടെ, മതബോധന അധ്യാപകരായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മുടെ ശ്വാസം നിലയ്ക്കുന്നതോടെ എല്ലാം കഴിഞ്ഞു. നമ്മളൊക്കെ ഡെഡ് ബോഡി മാത്രമായിട്ട് ശവപ്പെട്ടിയിൽ അന്ന് പള്ളിയിലേക്ക് പൂക്കളൊക്കെ വെച്ച് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് ആരൊക്കെയോ നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക, അല്ലേ? അപ്പൊ ഇടവകയിൽ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് അഹങ്കരിച്ച് ഏറൊക്കെ പിടിച്ച് നടന്ന പോലെ നമുക്ക് നടക്കാൻ പറ്റില്ല. അതേപോലെ പള്ളി സ്റ്റെപ്പുകൾ, പള്ളിക്കുള്ളിൽ കയറിയ പോലെ ഈ സ്റ്റെപ്പുകൾ കയറി നമുക്ക് സ്വന്തമായിട്ട് കയറാൻ പറ്റില്ല. നമ്മൾ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകണം. ഇടവക്കാരെ, ഞാൻ ഇന്ന ഭാരവാഹിയാണ്, ഞാൻ ഇന്ന പള്ളി രാഷ്ട്രീയ ഗ്രൂപ്പ് അംഗമാണ്, ഞാൻ പോരാളിയാണ്, പള്ളി രാഷ്ട്രീയ ഗ്രൂപ്പിലെ പോരാളിയാണ് എന്നൊക്കെ എന്ന അഹങ്കാരത്തോടെയൊക്കെ കൈവെക്കാനോ കാണിക്കാനൊന്നും നമുക്ക് പറ്റില്ല. പൊതുയോഗങ്ങളിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കിടന്ന് തലപൊക്കി തല്ല് പിടിക്കുന്നതിനൊന്നും നമുക്ക് പറ്റില്ല. പള്ളി രാഷ്ട്രീയ വിരോധമുള്ളവരെ നോക്കി ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റില്ല, കൊഞ്ഞനം കാണിക്കാനൊന്നും പറ്റില്ല. ഇഷ്ടക്കാരെ സ്വന്തം പള്ളി രാഷ്ട്രീയ ഗ്രൂപ്പിലെ അംഗങ്ങളെ നോക്കിയിട്ട് പുഞ്ചിരിക്കാനൊന്നും പറ്റില്ല, കൈപൊക്കി അഭിവാദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ വലിയ ഭക്തനാണ് എന്ന് കാണിക്കാനായിട്ട് പള്ളിക്കകത്ത് രൂപങ്ങളിൽ പോയി ടച്ച് ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. ഇനി ഈ പീറ്റർ കോയിക്കര കൊണ്ടുവന്ന വ്യാജ തിരുശേഷിപ്പിനെ വണങ്ങാനൊന്നും നമുക്ക് സാധിക്കില്ല. എന്തായാലും നമ്മൾ അന്ന് വരെ എന്തും ആയിക്കോട്ടെ, പള്ളിയിൽ വഹിച്ചിരുന്ന സ്ഥാനമാനങ്ങൾ എന്തും ആയിക്കോട്ടെ, ഇനി പള്ളി രാഷ്ട്രീയ ഗ്രൂപ്പിൻ്റെ അംഗമോ പോരാളിയോ എന്തും ആയിക്കോട്ടെ, ഒരു പദവിയില്ലാതെ വെറും ഡെഡ് ബോഡിയായിട്ട്, വെറും ശവമായിട്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ കുഴിച്ചു മൂടപ്പെടും. പള്ളിയെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനൊന്നും നമുക്ക് അപ്പോൾ സാധിക്കില്ല. അപ്പോൾ പള്ളിയിൽ കിടന്ന് അംഗം വെട്ടി രാഷ്ട്രീയം കളിച്ച് ഗ്രൂപ്പിസം കളിച്ച് നിങ്ങൾ നേടിയ വിജയങ്ങളൊന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതേപോലെ ഒരു മതവിശ്വാസ സമൂഹമായ നമ്മൾ ഈ മരണമെന്ന അതിഥിയെ എന്ന മരണമെന്ന സത്യത്തെ മറക്കാതെ പ്രവർത്തിക്കുക. ഇനി 2024 ഫെബ്രുവരി 7-ന് രാജി വീഡിയോ ഞാൻ ഇട്ട് ചെയ്ത് മോശം അനുഭവങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞാണ്. അപ്പോൾ എല്ലാം അവസാനിപ്പിച്ച് ഞാൻ ശരിക്കും പോയതാണ്. ഞാനിനി ഈ കാര്യങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞ് പോയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ അന്വേഷണ കമ്മീഷനും 2024 ജൂൺ 8-ന് CLC WhatsApp ഗ്രൂപ്പിൽ തന്നെ റിമൂവ് ചെയ്യുന്നത്. അതേപോലെ 2024 ജൂൺ 13-ന് അന്വേഷണ കമ്മീഷൻ പേപ്പർ കഷ്ണങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എന്നെ അടിച്ചേൽപ്പിക്കുന്നതും ചെറിയ. അതേപോലെ അത് കഴിഞ്ഞ് ഡേവിസ് അടിച്ചതിന്റെ 41 കഴിഞ്ഞ് ഞാൻ 4.5 മണിക്കൂർ അച്ഛനായിട്ട് പോയി സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുമ്പ് ചെയ്ത ഈ 3 വീഡിയോസ് ഉണ്ടല്ലോ രാജി വീഡിയോസിന്റെ, അത് കട്ട് ചെയ്ത് എഴുത്ത് പോസ്റ്റുകളൊക്കെ ആയിട്ട് AKCC ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ എഴുതി എന്റെ സമരം പിന്നീട് ഞാൻ ഒറ്റയാൾ പോരാട്ടം തുടങ്ങിയത്, ആ സമരങ്ങളൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഈ ഏപ്രിൽ 27 2025-ന് തന്നെ ഇടവ ഗ്രൂപ്പിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തു. അതേപോലെ പല കാര്യങ്ങളും ഈ ഗ്രൂപ്പ് ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ടൊക്കെ ചെയ്യേണ്ടി വന്നത്. ഞാൻ എല്ലാം ഒഴിവാക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ച ആളാണ്. ഈ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പോലും കച്ചവടക്കാരെ ദേവാലയ ശുദ്ധീകരണം ഈ ജെറുസലേം ദേവാലയത്തിൽ കച്ചവടക്കാരെ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ദേവാലയ ശുദ്ധീകരണം നടത്തുന്നുണ്ട്. ഞാനങ്ങനെ ശുദ്ധീകരണം നടത്തുന്നൊന്നുമല്ല, ഞാനിങ്ങനെ എന്റെ കാര്യങ്ങൾ പറയുന്നുള്ളൂ. എന്തായാലും പാപം ചെയ്യാത്തവർ എന്നെ വീണ്ടും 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 കല്ലെറിയുക.